നിങ്ങൾക്കറിയോ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ അടയാളപ്പെടുത്തിയിട്ടുള്ള ആ പ്രധാനപ്പെട്ട ദിവസത്തെക്കുറിച്ച്? Welcome back to my series, episode number 16. വർഷം 1994 november 25. സ്ഥലം kannur ഇലെ kuthuparamba. kuthuparambil അന്ന് urban bank ഇൻ്റെ ഈവനിങ് ബ്രാഞ്ച് inaugration നടക്കാൻ വേണ്ടി പോവാണ്. അന്ന് inaugration നടത്താനായിട്ട് വരുന്നത് അന്നത്തെ സഹകരണ വകുപ്പ് മന്ത്രിയായിട്ടുള്ള MV രാഘവനാണ്. സർക്കാരിൻ്റെ കുറേ അഴിമതികളും ചൂഷണങ്ങളും ഒക്കെ നേരിട്ട് ചൂണ്ടിക്കാണിക്കാനായിട്ട്, അന്ന് പ്രതിഷേധിക്കാനായിട്ടും കരിങ്കൊടി കാണിക്കാനൊക്കെ ആയിട്ട് നമ്മുടെ യുവജന പ്രസ്ഥാനമായിട്ടുള്ള DYFIയും വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള SFI ഒക്കെ മുൻകൈയെടുത്ത് അവിടെ ഒരു വലിയൊരു ജനക്കൂട്ടം തന്നെ അവിടെ ഉണ്ടായിരുന്നു. പ്രകോപനപരമായിട്ട് ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ പെട്ടെന്ന് തന്നെ പോലീസുകാർ ഇടപെടുകയും പോലീസുകാരും പ്രതിഷേധക്കാരും തമ്മിൽ ഒരുപാട് വലിയ സംഘർഷങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ഒരു പ്രകോപനം ഇല്ലാതെ തന്നെ അന്നത്തെ സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്ന MV Raghavan വെടിവെപ്പിന് ആഹ്വാനം ചെയ്യുകയാണ് ഉണ്ടായിരുന്നത്. Rajeevan, Babu, roshan, shibulal, അതുപോലെ തന്നെ madhu, ഈ 5 പേർക്കും അന്ന് police vediveppil ജീവൻ നഷ്ടപ്പെട്ടു. വെടിവെപ്പിൽ വെടികൊണ്ടതിന് ശേഷം ചലനമറ്റ് pushppan, saghav pushppan September 28, 2024 വരെ ജീവിക്കുന്ന രക്തസാക്ഷിയായിട്ട് ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം മരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഭയാനകമായിട്ടുള്ള ഒരു സംഭവമാണ് അന്ന് kuthuparambil അരങ്ങേറിയിട്ടുണ്ടായിരുന്നത്. kuthuparamba police സ്റ്റേഷനിൽ കേസ് പ്രകാരം 354 പ്രകാരം MV രാഘവനെതിരെയുള്ള വധശ്രമം എന്ന കേസിൻ്റെ പേരിൽ ഏകദേശം 3000-ഓളം പേര് അന്ന് ആ കേസിൽ പ്രതികളായിരുന്നു. police സ്റ്റേഷൻ ആക്രമിച്ച കേസിൽ ക്രൈം നമ്പർ 353 പ്രകാരം ഏകദേശം 1000-ഓളം പേരെയും അന്ന് പ്രതി ചേർത്തിട്ടുണ്ടായിരുന്നു. സർക്കാരിൻ്റെ അഴിമതികളെ ചൂണ്ടിക്കാണിച്ചതുകൊണ്ടും സർക്കാരിനെതിരെ പ്രതിഷേധിച്ചതുകൊണ്ടൊക്കെയാണ് ഇത്തരം ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. അതുപോലെ ഇത്രയും പേരെ എന്താണ് കേസിൽ കുടുക്കി ശിക്ഷിച്ചതൊക്കെ. എനിക്കിതിൽ പേഴ്സണൽ കണക്ഷൻ ഉള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛനും ഇതിൻ്റെ ഒരു ഭാഗമായിരുന്നു. അന്ന് DYFIക്കാരുടെ കൂടെ എൻ്റെ അച്ഛനും ഉണ്ടായിരുന്നു. കഴിഞ്ഞ kuthuparamba രക്തസാക്ഷി ദിനത്തിൻ്റെ സമയത്ത് ഞാൻ ഓർക്കുന്ന അതുവഴി പോകുന്ന സമയത്ത് അച്ഛൻ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, ഇവിടുന്നാണ് അച്ഛൻ അടി കിട്ടിയെന്നൊക്കെ. അപ്പം പല കഥകളും, party സംബന്ധിച്ചുള്ള പല കഥകളും ഇതുപോലെ അച്ഛൻ പറഞ്ഞു കേട്ടിട്ടാണ് എനിക്ക് പരിചയം. കണ്ടതുപോലെ എനിക്ക് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് എനിക്കൊരു കാര്യം പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് അച്ഛൻ എനിക്ക് ഓരോ കാര്യങ്ങളും പറഞ്ഞു തന്നതുകൊണ്ടാണ്. ആ സമയത്തൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, അച്ഛനെ പോലെ എത്ര എത്ര മനുഷ്യർ ചോര കൊടുത്തും ജീവൻ കൊടുത്തൊക്കെ ഉണ്ടാക്കിയതാണ് നമ്മുടെ party എന്നുള്ളത്. അപ്പം ഭയങ്കര അഭിമാനമാണ് നമ്മുടെ പാർട്ടിനെ കുറിച്ച് ആലോചിക്കുന്ന സമയത്ത്. സത്യം പറഞ്ഞാൽ അന്ന് ഞാൻ ജനിച്ചിട്ട് പോലുമില്ല. അപ്പോൾ വീട്ടിൽ kuthuparamba vedivepp എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. അതിനകത്ത് അച്ഛൻ പോലീസിൻ്റെ അടിയൊക്കെ കൊണ്ട് റോട്ടിലിരിക്കുന്ന ചിത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സങ്കടം വരും. പക്ഷേ അപ്പോഴും ഈ കാര്യമാണ് ആലോചിക്കുക, എത്ര എത്ര മനുഷ്യരാണ് ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത്. november 25 എന്ന് പറയുന്നത് എന്നും ഒരു ആവേശവും ഓർമ്മപ്പെടുത്തലും ഒക്കെയാണ്. party നിലപാടുകളോടും party ആശയങ്ങളോടൊക്കെ പലപ്പോഴും വിയോജിപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ തുറന്ന് പറയാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. പക്ഷേങ്കിൽ ആരും എന്നെ അടിച്ചേൽപ്പിച്ചതല്ല ഈ party എന്നുള്ളത്. അച്ഛനെ കണ്ടും അച്ഛൻ പറഞ്ഞു തന്ന കഥകളിൽ നിന്നും ഞാൻ ഉൾക്കൊണ്ടതാണ് എൻ്റെ party. അപ്പോൾ ഇന്നും kuthuparamba rakthasakshi dinam എന്ന് പറയുന്നത് ഒരുപാട് ഓർമ്മകളുടെ ഒരു കൂട്ടമാണ്. അപ്പോൾ ഇന്നും ഒരു november 25 കൂടെ കടന്നു പോവുകയാണ്, എന്താണ് മറക്കാത്ത ഓർമ്മകളുമായിട്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.